Hi all, welcome back to careervein updates. കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള Kannur university, MG university 2024 degree അഡ്മിഷനുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഈ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി വീഡിയോ പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുക. അപ്പോൾ ഒന്നാമതായിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതായത് നേരത്തെ കാലിക്കറ്റ് അതേപോലെ തന്നെ കേരള യൂണിവേഴ്സിറ്റി അപ്ഡേറ്റ് ചെയ്തിരുന്നു. വിദ്യാർത്ഥികൾ ഒരുപാട് പേര് ഈ വർഷം ഡിഗ്രി അപേക്ഷ എല്ലാ യൂണിവേഴ്സിറ്റിയും സമർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികൾ എഡിറ്റ് ഓപ്ഷനുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ എന്താണ് trial allotment, trial allotment date, അപേക്ഷയുടെ ലാസ്റ്റ് ഡേറ്റ്, ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നമ്മൾ വിശദീകരിക്കുവാൻ പോകുന്നത്. അപ്പോൾ വിദ്യാർത്ഥി കൃത്യമായിട്ട് രണ്ട് യൂണിവേഴ്സിറ്റിയും എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് മനസ്സിലാക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ കണ്ണൂർ യൂണിവേഴ്സിറ്റി ഒന്നാമതായിട്ട് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് അപേക്ഷയുടെ അവസാന തീയതി എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നേരത്തെ അപേക്ഷ ഡേറ്റ് 31/5 വരെയായിരുന്നു. എന്നാൽ അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന ഡേറ്റ് 3/6/2024 വരെ നീട്ടിയിട്ടുണ്ട്. അപ്പോൾ അപേക്ഷ ഇനിയും സമർപ്പിക്കാത്ത വിദ്യാർത്ഥികളുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും 3/6/2024 അപേക്ഷ സമർപ്പിക്കുവാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. അതിനായിട്ട് admission.kannuruniversity.ac.in എന്നുള്ള ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വിദ്യാർത്ഥികൾക്ക് കയറിയിട്ട് ഡിഗ്രിയുടെ ലിങ്കിൽ കയറി അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികൾക്ക് ലൈവായിട്ട് അപേക്ഷ സമർപ്പിക്കുന്ന വീഡിയോയ്ക്ക് നേരത്തെ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി കണ്ടതിന് ശേഷം അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അതേപോലെ വിദ്യാർത്ഥി ശ്രദ്ധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് നിലവിൽ 31/5/2024 തന്നെ പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. എന്തെങ്കിലും മാറ്റങ്ങൾ വരികയാണെങ്കിൽ തീർച്ചയായും വിദ്യാർത്ഥികളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും 3/6/2024 വരെ അപേക്ഷ നൽകുവാൻ സാധിക്കും. വിദ്യാർത്ഥികളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് അതായത് 31/5, അതായത് നിലവിൽ അപേക്ഷ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികളുടെയും ട്രയൽ അലോട്ട്മെൻറ്റ് 31/5/2024 വിദ്യാർത്ഥികൾക്ക് ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട്, അതായത് നിങ്ങൾ അഡ്മിഷൻ നൽകിയ വെബ്സൈറ്റിൽ തന്നെ വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ജസ്റ്റ് നിങ്ങളുടെ ട്രയൽ മാത്രമാണ്. കാരണം 31/5 ട്രയൽ അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും വിദ്യാർത്ഥികൾ 3-ാം തീയതി വരെ അപേക്ഷ സമർപ്പിക്കാൻ ബാക്കിയുള്ളവരൊക്കെ അപേക്ഷ സമർപ്പിക്കും. അതുകൊണ്ട് തന്നെ അപേക്ഷയുമായി ബന്ധപ്പെട്ട് ട്രയൽ അലോട്ട്മെൻറ്റിൽ കിട്ടാത്തവരും അതേപോലെ കിട്ടിയവരും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രധാനപ്പെട്ട അലോട്ട്മെൻറ്റ് ഫസ്റ്റ് അലോട്ട്മെൻ്റ് ആയിരിക്കും. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റിൽ വിദ്യാർത്ഥികൾക്ക് അലോട്ട്മെൻറ്റിൻ്റെ സാധ്യത മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻസ് നിങ്ങൾക്ക് പരസ്പരം റീ അറേഞ്ച് ചെയ്യുവാൻ സാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. അതായത് നിങ്ങളുടെ മാർക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ചാൻസ് ഇല്ലാത്ത അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് നിങ്ങൾ ഏറ്റവും ബാക്കിലുള്ള കോളേജാണ് നിങ്ങൾ ഒന്നാമതായിട്ട് കൊടുത്തതെങ്കിൽ ആ കോളേജ് മാറ്റിയിട്ട് ചാൻസ് ഉള്ള കോളേജ് നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്നോട്ട് മാറ്റാൻ സാധിക്കുന്ന രീതിയിലുള്ള ഓപ്ഷനാണ് മെയിനായിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതേപോലെ ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ വിദ്യാർത്ഥികൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. നിലവിൽ എഡിറ്റ് ഓപ്ഷൻസ് വിദ്യാർത്ഥികൾക്ക് 4/6/2024 വരെ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള എഡിറ്റ് ഓപ്ഷൻ നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുവാൻ സാധിക്കുന്നതാണ്. അതായത് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അപേക്ഷ നിലവിൽ സമർപ്പിച്ച എല്ലാ വിദ്യാർത്ഥികൾക്കും 4-ാം തീയതി വരെ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ സാധിക്കുന്നതാണ്. അതിനായിട്ട് നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വന്നിട്ട് നിങ്ങൾ ഇവിടെ ഹോം പേജിൽ വന്നാൽ, അതായത് admission.kannuruniversity.ac.in എന്നുള്ള വെബ്സൈറ്റിൽ വന്ന് നിങ്ങൾ UGയുടെ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാൻഡിഡേറ്റ് ലോഗിൻ നിങ്ങൾ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അതേപോലെ ഇവിടെ കാണുന്ന വെരിഫിക്കേഷൻ കോഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള പ്രൊഫൈലിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഇപ്പോൾ തന്നെ വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ, ഉദാഹരണത്തിന് നിങ്ങളുടെ ഓപ്ഷൻസ് കോളേജ് കൊടുത്ത ഓപ്ഷൻസ് മാറ്റണം, അല്ലെങ്കിൽ കോഴ്സ് മാറ്റണം, അല്ലെങ്കിൽ ഏതെങ്കിലും വെയിറ്റേജ് ബോണസ് നിങ്ങൾക്ക് മാറ്റണം, അല്ലെങ്കിൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ നോൺ ക്രിമിനൽ അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഏഡ് ചെയ്യണമെങ്കിൽ അത്തരത്തിലെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും വിദ്യാർത്ഥികൾക്ക് പ്രൊഫൈൽ ലോഗിൻ ചെയ്തുകൊണ്ട് 4/6/2024 വരെ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഇത്രയും കാര്യങ്ങളാണ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇപ്പോൾ നോട്ട് ചെയ്യുക, ലാസ്റ്റ് ഡേറ്റ് 3/6 ആണ്. ട്രയൽ അലോട്ട്മെൻറ്റ് 31/5 വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകൾ തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതേപോലെ എഡിറ്റ് ഓപ്ഷൻസ് നിങ്ങൾക്ക് 4/6/2024 വരെ. ഇനി എഡിറ്റ് ഒന്നും ആവശ്യമില്ലാത്ത നിങ്ങൾ കൊടുത്ത കോളേജുകളും കോഴ്സുകളും നിങ്ങൾക്കൊന്നും മാറ്റാൻ താല്പര്യമില്ല, അത്തരത്തിൽ വിദ്യാർത്ഥികൾ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റിനായിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ, ട്രയൽ അലോട്ട്മെൻറ്റിൽ ലഭിച്ചില്ല എങ്കിൽ നിങ്ങൾ ഒരു കാരണവശാൽ നിരാശപ്പെടേണ്ട. നിങ്ങൾ തീർച്ചയായിട്ടും ഫസ്റ്റ് അലോട്ട്മെൻറ്റും സെക്കൻഡ് അലോട്ട്മെൻറ്റും തേർഡ് അലോട്ട്മെൻറ്റും നിങ്ങളുടെ മുമ്പിലുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അഡ്മിഷൻ നിങ്ങൾക്ക് ഉറപ്പാക്കുവാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇനി അടുത്ത MG യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യം നമുക്ക് നോക്കാം. അപ്പോൾ MG യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് വിദ്യാർത്ഥികൾ നേരത്തെ അപേക്ഷ കൊടുത്ത വെബ്സൈറ്റ് നോക്കുക, cap.mgu.ac.in. Okay, ഈ ഒരു വെബ്സൈറ്റിൽ നിങ്ങൾ നേരത്തെ അപേക്ഷ കൊടുത്ത UGയുടെ ആ ഒഫീഷ്യൽ ലിങ്ക് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് അപേക്ഷയുടെ അവസാന തീയതി 7/6/2024 വൈകിട്ട് 4 മണി വരെയുണ്ട്. ശ്രദ്ധിക്കുക, ഇനിയും അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾക്ക് MG യൂണിവേഴ്സിറ്റിയിൽ 7/6 വരെ സമയമുണ്ട്. അതേപോലെ തന്നെ MG യൂണിവേഴ്സിറ്റിയിൽ ഒരുപാട് വിദ്യാർത്ഥികൾ നേരത്തെ തന്നെ പല കാര്യങ്ങളും മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. അത് എഡിറ്റ് ചെയ്യാൻ സാധിക്കുമോ, ഇന്നേ കാര്യം വിട്ടുപോയി, ഇന്നേ കാര്യം എനിക്ക് ഏഡ് ചെയ്യണം, കോളേജ് ഓപ്ഷൻസ് മാറ്റണം, ഇങ്ങനെ ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുള്ള വിദ്യാർത്ഥികളുണ്ട്. നേരത്തെ തന്നെ അപേക്ഷ കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് ശ്രദ്ധയോട് കൊടുക്കുവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും വിദ്യാർത്ഥികൾ ചില കേസുകളിൽ തെറ്റ് വന്നു പോയിട്ടുണ്ട്. അത്തരത്തിലെ വിദ്യാർത്ഥികൾക്കൊക്കെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് നിങ്ങൾ ശ്രദ്ധിക്കുക. ജൂൺ 12-നും 13-നും നിങ്ങൾക്ക് പ്രത്യേകം എഡിറ്റ് ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എഡിറ്റ് ചെയ്യാനുള്ള വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക, 12, 13 തീയതികളിലാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ടത്. ആ 12, 13 തീയതികളിൽ നിങ്ങൾ ജസ്റ്റ് ഓഫീഷ്യൽ വെബ്സൈറ്റിൽ വന്ന് ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് മൂന്നാമത് കാണുന്ന ലോഗിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റുഡൻറ്റ് ലോഗിൻ, ഓക്കെ, അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് വഴി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ 12ഉം 13ഉം നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ തന്നെ MG യൂണിവേഴ്സിറ്റിയുടെ ട്രയൽ അലോട്ട്മെൻറ്റ് വിദ്യാർത്ഥികൾക്ക് 13-ാം തീയതിക്ക് ശേഷം ഒന്നുകിൽ 14 അല്ലെങ്കിൽ 15 ഈ തീയതികളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ട്രയൽ അലോട്ട്മെൻറ്റ് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അതിനുശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കൂടി നെക്സ്റ്റ് വീക്കിൽ, അത് അടുത്ത വീക്കിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് കൂടി MG university നിങ്ങൾക്ക് പ്രതീക്ഷിക്കുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ടുള്ള trial allotment, edit options, first allotment ഉൾപ്പെടെ അഡ്മിഷൻ കഴിയുന്നത് വരെയുള്ള എല്ലാ പ്രോസസ്സുകളും കൃത്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ അറിയിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ DLED ഉൾപ്പെടെയുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ DLED, അതേപോലെ തന്നെ നേരത്തെ തന്നെ LBSൻ്റെ അപേക്ഷ വിളിച്ചിട്ടുണ്ട്. അതിൻ്റെ അപ്ഡേറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അറിയുവാൻ വേണ്ടി ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു എഡ്യൂക്കേഷൻ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം it's me Savad Edachery. Thank you for watching this video.